ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ ജീവകാരുണ്യ മേഖലകളിൽ മറ്റു ജില്ലാ പഞ്ചായത്തുകൾക്ക് മാതൃകയാണെന്ന് പ്രതിപക്ഷ നേതാവ് സതീശൻ ജില്ലാ പഞ്ചായത്തിന്റെ വിതരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം ആരോഗ്യ വിദ്യാഭ്യാസ ഭവന നിർമ്മാണ രംഗങ്ങളിലെല്ലാം മറ്റ് പഞ്ചായത്തുകളെല്ലാം മറികടന്ന പ്രകടനം കാഴ്ചവെച്ച ജില്ലാ പഞ്ചായത്ത് ഭരണസമിതിയെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുക ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ഞാൻ തന്നെ തൊള്ളായിരം പേർക്ക് ഭൂമി കൊടുക്കുന്ന എന്നെ വിസ്മയിപ്പിച്ച ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ അവസരം ഉണ്ടായിട്ടുണ്ട് ഇതിനു മുമ്പ് തന്നെ ജില്ലാ പഞ്ചായത്ത് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട് മുച്ചക്ര വാഹനങ്ങളുടെ കാര്യത്തിലാണെങ്കിലും ഇലക്ട്രോണിക് വീൽ ചെയറുകളുടെ കാര്യത്തിലാണെങ്കിലും ഈ ജില്ലാ പഞ്ചായത്താണ് മലപ്പുറം ജില്ലാ പഞ്ചായത്തിൽ ഇത്തരം ജീവകരുടെ പദ്ധതികൾ ചേരുന്നതിലുള്ള മറ്റു പഞ്ചായത്തുകളും ഇവ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു ബിനദേശിക്കാരുടെ സാമൂഹിക ഇടപെൽ സജീവമാക്കാനും ആത്മവിശ്വാസം വർദ്ധിപ്പിച്ച് മാനസിക ആരോഗ്യം മെച്ചപ്പെടുത്താനും ഇത്തരം പദ്ധതികൾ ഗുണം ചെയ്യുമെന്നും സതീശൻ കൂട്ടിച്ചേർത്തു ജില്ലാ പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് വാർഷികൾപ്പെടുത്തി പഞ്ചായത്തല ഗുണഭോക്തൃ ഉൾപ്പെട്ടവർക്കാണ് സൈഡ് ബീൽ ഘടിപ്പിച്ച സ്കൂട്ടറുകൾ വിതരണം ചെയ്തത് പത്ത് ലക്ഷത്തി രൂപ ചെലവ് വരുന്ന സ്കൂട്ടർ ജില്ലയിലെ മൂന്ന് വനിതകൾ ഉൾപ്പെടെ നാൽപ്പത്തി മൂന്ന് ബിനശേഷിക്കാർ ഏറ്റുവാങ്ങി രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ഒന്ന് സാമ്പത്തിക വർഷം മുതൽ മുന്നൂറ്റി നാൽപ്പത്തി ഇലക്ട്രിക് വീൽ ചെയറുകളും നൂറ്റി പതിനാറ് സൈഡ് വീൽ സ്കൂട്ടറുകളുമാണ് ബിനദക്ഷിക്കാർക്കായി മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ഇതുവരെ വിതരണം ചെയ്തത് മുപ്പത്തിയേഴ് സ്കൂട്ടറുകൾ കൂടി രജിസ്ട്രേഷൻ പൂർത്തിയായാൽ ഉടൻ വിതരണം ചെയ്യും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ് അധ്യക്ഷയായിരുന്നു എം എൽ എമാരായ പി ഉബൈദുള്ള എ പി അനിൽകുമാർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സ്മൈൽ മുത്തേഡം പഞ്ചായത്ത് സ്ഥിരസമിതി അംഗങ്ങളായ സെറീന ഹസീബ് നസീബ അസീസ് ആലിപ്പര ജമീല കെ ടി അഷ്റഫ് അഡ്വക്കേറ്റ് പി വി മാനോഫ് പി കെ സി അബ്ദുറഹ്മാൻ കെ ടി അജ്മൽ അഡ്വക്കേറ്റ് മോഹൻദാസ് എം കെ സുബേർ ജില്ലാ സാമൂഹ്യനിധി ഓഫീസർ സമീർ മച്ചിങ്ങൽ എന്നിവരും സംബന്ധിച്ചു സഹാറ ഗോൾഡൻ ഡയമണ്ട്സ് കോട്ടപ്പടി മലപ്പുറം ഫോൺ സെവൻ ഡബിൾ ഫോർ വൺ ടു